നിങ്ങളുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാൻ ഹൃദയവും മനസ്സും ഒരുക്കുവിൻ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. Now set your mind and heart to seek the Lord your God. First Chronicle chapter twenty two verse nineteen. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പല കാര്യങ്ങളിൽ വ്യഗ്രചിത്തരാകുന്നവരാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാര്യങ്ങൾ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തോട് ഒരു നിമിഷം നമുക്ക് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. ദേവാലയം പണിയാൻ ഒരുങ്ങാൻ തുടങ്ങുന്ന സോളമനോട് ദാവീദ് പറഞ്ഞു കൊടുക്കുന്ന ചില ചിന്തകളാണ്, അല്ലെങ്കിൽ ആ ചേർത്ത് നിൽക്കാനായിട്ട് ദാവീദിനോട് ദാവീദ് പറഞ്ഞ് സോളമനെ ഒരുക്കുന്ന രംഗമാണ് ഈ കാര്യത്തിലേക്ക് നമ്മൾ കാണുന്നത്. ദാവീദിന് പണിയാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് സോളമൻ, പുത്രനായ സോളമൻ ഇതെല്ലാം പണിയാൻ തുടങ്ങുമ്പോൾ എങ്ങനെയുണ്ടാകണം ഒരുക്കം എന്നുള്ളതോട് ചേർത്ത് വെക്കുമ്പോൾ അവിടെ കർത്താവിനെ അന്വേഷിക്കുന്ന ഹൃദയം മനസ്സും ദേവാലയം അന്വേഷിക്കുക, ദൈവത്തെ അന്വേഷിക്കുന്ന ആ ഒരു മനോഭാവത്തിലേക്ക് കടന്നു വരാനായിട്ട് അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ദാവീദ് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കും ഈ വചനത്തോട് ചേർന്ന് നിന്ന് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമായിട്ട് സാധിക്കട്ടെ. പ്രത്യേകമായിട്ട് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കുമ്പോൾ ജോലി മേഖലകളെ സമർപ്പിക്കുവാനായിട്ട് പൂർണ്ണമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ജോലി സർവീസ് നടത്താനും പ്രതിഫലം നൽകുന്നത് കർത്താവാണ് എന്ന് ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് നീങ്ങുവാനുമായിട്ട് നമുക്ക് സാധ്യമാകട്ടെ. കർത്താവ് ആശീർവദിക്കട്ടെ. ഇന്നത്തെ ദിവസം അനുഗ്രഹമാകട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ജോലി മേഖലയിലുള്ള മക്കൾ അവരുടെ ജോലി മേഖലകളെ സമർപ്പിച്ച് ഒരു അനുഗ്രഹ ആശീർവാദം, ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് ആ മേഖലയിൽ മേടിക്കുവാനും അവിടെയുള്ള എല്ലാ അസ്വസ്ഥതകളെയും കർത്താവ് തന്നെ നീക്കിക്കളയുന്ന അനുഭവത്തിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.